നമസ്കാരം. ഫോം 5, ഫോം 6 രണ്ട് ആപ്ലിക്കേഷൻ. ഫോം 5 നമുക്കെല്ലാവർക്കും അറിയാം, ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമി, തെറ്റായിട്ട് ഉൾപ്പെട്ട ഭൂമി ഡാറ്റാ ബാങ്കിൽ നിന്ന് മാറ്റുന്നതിന് കൊടുക്കുന്ന അപേക്ഷയാണ്. അങ്ങനെ ഫോം 5 കൊടുത്ത് അനുവദിച്ച ശേഷമാണ് നമ്മൾ Form 6 കൊടുക്കുന്നത്. അങ്ങനെ ഡാറ്റാ ബാങ്കിൽ തെറ്റായിട്ട് ഉൾപ്പെട്ട ഭൂമി മാറ്റുന്നതിന് നമ്മൾ ഫോം 5 ആപ്ലിക്കേഷൻ കൊടുത്തു. അത് ഡെപ്യൂട്ടി കളക്ടർ അല്ലെങ്കിൽ RDO അനുവദിച്ചു. നമുക്കെല്ലാവർക്കും അറിയാം, അത് അനുവദിക്കുന്നത് കൃഷി ഓഫീസറുടെ റിപ്പോർട്ടിൻ്റെ പുറത്താണ്. കൃഷി ഓഫീസറുടെ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇത് 2008-ന് മുമ്പ് നികന്നു പോയ സ്ഥലമാണെന്നും അതേപോലെ തന്നെ ഇവിടെ നെൽകൃഷി ചെയ്യുന്നില്ല എന്നും ഈ സ്ഥലം നെൽകൃഷിക്ക് ഉപയുക്തമല്ല എന്നും കൂടാതെ തൊട്ടടുത്തുള്ള നെൽകൃഷിയെ ഇത് ഒരു വിധത്തിലും ബാധിക്കില്ല എന്നും അങ്ങോട്ടുള്ള നീരൊഴുക്കിനെയും ബാധിക്കില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ RDO അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടർ നമ്മൾക്ക് ഫോം 5 അനുവദിച്ച് ഉത്തരവ് നൽകിയുള്ളൂ. ഇത്തരത്തിൽ നമ്മൾക്ക് ഉത്തരവ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത് കൊടുക്കുന്ന Form 6 ആപ്ലിക്കേഷൻ, ആ Form 6 ആപ്ലിക്കേഷൻ RDOയ്ക്ക് തള്ളാൻ പറ്റുമോ? ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിച്ചൊരു വിഷയമാണിത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിച്ച ശേഷം കൃത്യമായിട്ട് പറഞ്ഞു, Form 6 ആപ്ലിക്കേഷൻ തള്ളാൻ പറ്റില്ല. ഫോം 5 ആപ്ലിക്കേഷൻ അനുവദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നൽകുന്ന Form 6 ആപ്ലിക്കേഷൻ അനുവദിക്കുക എന്നുള്ളതാണ് RDO ചെയ്യേണ്ടത്. ഇനി ഏതെങ്കിലും കാരണവശാൽ തൊട്ടടുത്തുള്ള നെൽകൃഷിയെ ബാധിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അങ്ങോട്ടുള്ള നീരൊഴുക്കിനെ ബാധിക്കുന്ന രീതിയിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ആ തടസ്സം നീക്കി അങ്ങോട്ടുള്ള നീരൊഴുക്കിനെ സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആദ്യം എടുക്കുകയാണ് വേണ്ടത്. അത്തരം നടപടികൾ എടുത്ത് Form 6 ആപ്ലിക്കേഷൻ അനുവദിക്കുകയാണ് വേണ്ടത് എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ അടുത്തുള്ള ഒരു ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, Form 6 ആപ്ലിക്കേഷൻ തള്ളാൻ പറ്റില്ല.